Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം 22-ാം അധ്യായം അതിൻ്റെ 29-ാം വാക്യം വായിക്കട്ടെ. അതിന് യേശു ഉത്തരം പറഞ്ഞത്, നിങ്ങൾ തിരുവെഴുത്തുകളെയും ദൈവശക്തിയെയും അറിയായ്ക കൊണ്ട് തെറ്റിപ്പോകുന്നു. പുനരുത്ഥാനമില്ല എന്ന് പറയുന്ന സാദൂക്യര് കർത്താവിൻ്റെ അടുത്തേക്ക് വന്ന് കർത്താവിനെ വാക്കിൽ കൊടുക്കേണ്ടതിന് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നതാണ് അതിന് മുൻപുള്ള വേദഭാഗത്ത് നാം വായിക്കുന്നത്. എന്നാൽ കർത്താവ് അവർക്ക് ഉചിതമായ മറുപടി കൊടുത്തിട്ട് അവരോട് പറയുന്ന കാര്യമാണ്, നിങ്ങൾ തിരുവെഴുത്തുകളെയും ദൈവശക്തിയെയും അറിയണം, ഇല്ല എങ്കിൽ നിങ്ങൾ തെറ്റിപ്പോകും. ഇന്നുള്ള നമുക്കും അതൊരു ബുദ്ധി ഉപദേശമാണ്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നാം പിന്മാറിപ്പോകുന്നത്, തളർന്നു പോകുന്നത്, വീണു പോകുന്നത് മാത്രമല്ല, അനാവശ്യമായ ചോദ്യങ്ങളും സംശയങ്ങളും നമ്മുടെ ഉള്ളിൽ നിന്ന് ഉയരുന്നത് നമ്മൾ തിരുവെഴുത്തുകളെ യഥാർത്ഥമായി മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. തിരുവെഴുത്തുകൾ നാം മനസ്സിലാക്കുമ്പോൾ നമുക്ക് ശക്തിയും ബലവും കിട്ടും. അതാണ് 1 യോഹന്നാൻ 2 പറയുന്നത്, ബാല്യക്കാരെ നിങ്ങൾ ശക്തരാകിയാലും ദൈവവചനം നിങ്ങളിൽ വസിച്ചിരിക്കയാലും നിങ്ങൾ ദുഷ്ടനെ ജയിച്ചിരിക്കയാലും ഞാൻ നിങ്ങൾക്ക് എഴുതുന്നു. ദൈവവചനം നമ്മുടെ ഉള്ളിൽ വസിക്കണം. ആ വചനത്തിന് മാത്രമേ നമ്മുടെ ആത്മാവിനെ തൃപ്തിപ്പെടുത്തുവാൻ, നമ്മുടെ സംശയങ്ങൾക്കും നമ്മുടെ ചോദ്യങ്ങൾക്കും മറുപടി തരുവാൻ കഴിയുകയുള്ളൂ. മാത്രമല്ല, ദൈവവചനമാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രത്യാശ തരുന്നത്, നമുക്ക് ധൈര്യം തരുന്നത്, നമ്മെ നിലനിർത്തുന്നത്. അതുകൊണ്ടാണല്ലോ കർത്താവ് പറഞ്ഞത്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വായിൽ കൂടി വരുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്നു. മാത്രമല്ല, യിരെമ്യാ പ്രവചനം 23-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ 22-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, അവർ എൻ്റെ ആലോചനാ സഭയിൽ നിന്നിരുന്നുവെങ്കിൽ എൻ്റെ വചനങ്ങളെ എൻ്റെ ജനത്തെ കേൾപ്പിച്ച് അവരെ അവരുടെ ആകാത്ത വഴിയിൽ നിന്നും അവരുടെ പ്രവൃത്തികളുടെ ദോഷത്തിൽ നിന്നും തിരിപ്പിക്കുമായിരുന്നു. ദൈവത്തിൻ്റെ സഭയിലിരുന്ന് ദൈവസന്നിധിയിലിരുന്ന് ദൈവവചനം ധ്യാനിക്കുമ്പോൾ നമ്മളാകാത്ത വഴിയിൽ നിന്ന്, നമ്മുടെ അനാവശ്യമായ ചിന്താകുലങ്ങളിൽ നിന്ന് നമുക്ക് വേർതിരിയുവാനായിട്ട് കഴിയും എന്ന് ദൈവം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വചനം മാത്രമാണ് നമ്മെ ആശ്വസിപ്പിക്കുന്നത്, നമുക്ക് ധൈര്യം തരുന്നത്, മാത്രമല്ല നമുക്ക് പ്രത്യാശ തരുന്നത്. അതുകൊണ്ടാണ് തെസ്സലോനിക്യ ലേഖനത്തിൽ പൗലോസ് പറയുന്നത്, നിങ്ങൾ പ്രത്യാശയില്ലാത്ത ജാതികളെ പോലെ ആയിത്തീരരുത്. നിങ്ങൾക്ക് പ്രത്യാശ വരുവാൻ തക്കവണ്ണം ദൈവവചനം നിങ്ങളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചുകൊള്ളുവീൻ എന്നാണ് പറയുന്നത്. ആ വചനത്തിന് മാത്രമേ നമുക്ക് ആശ്വാസം തരുവാൻ, സമാധാനം തരുവാൻ, പ്രത്യാശ തരുവാൻ കഴിയുകയുള്ളൂ എന്ന് ആവർത്തിച്ച് ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുകയാണ്. ഈ വചനത്തെ നാം ഒരിക്കലും അവഗണിച്ച് കളയരുത്. ഇത് നമ്മുടെ കാലിന് ദീപമാണ്, പാതയ്ക്ക് പ്രകാശമാണ്. ദൈവവചനത്തിൽ നാം അടിയുറച്ച് വിശ്വസിക്കുകയും ആ വചനപ്രകാരം നമ്മുടെ ജീവിതം ക്രമീകരിച്ച് മുൻപോട്ട് പോവുകയും ചെയ്യുമ്പോൾ നമ്മൾക്ക് ആ ദാനിയേലിനോട് ചേർന്ന് പറയാൻ കഴിയും, ദൈവത്തെ അറിയുന്ന ജനം ഉറച്ചു നിന്ന് വീര്യം പ്രവർത്തിക്കും. വീര്യം പ്രവർത്തിക്കുന്നവരായി തീരണമെങ്കിൽ ഒരു പുതുശക്തി ആവശ്യമാണ്. അത് ദൈവവചനം ധ്യാനിക്കുന്നതിലൂടെ, വായിക്കുന്നതിലൂടെയല്ല, ധ്യാനിക്കുന്നതിലൂടെ മാത്രമേ നമുക്ക് ലഭ്യമാകുകയുള്ളൂ. ദൈവത്തിൻ്റെ വചനം അത് നാം ഭക്ഷിക്കണം. അത് ആസ്വദിച്ച് അത് ഭക്ഷിച്ച് അതിൽ ബലപ്പെടുമ്പോൾ, അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, നീ എന്നെ പ്രത്യാശിക്കുമാറാക്കിയതുകൊണ്ട് അടിയനോടുള്ള വചനത്തെ ഓർക്കണമേ. ദൈവവചനം നമ്മുടെ ജീവിതത്തിൽ പ്രത്യാശ തരുന്നു. ആ വചനത്തെ നാം മുറുകെ പിടിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ നിരാശകളും മാറിപ്പോകും. വീണ്ടും അതേ സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ പറയും, 119-ാം സങ്കീർത്തനത്തിൽ, എൻ്റെ ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് എൻ്റെ കണ്ണുകളെ തുറക്കണമേ. ഈ ന്യായപ്രമാണത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ കർത്താവ് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ദൈവം ആരാണ്? നമ്മുടെ ദൈവം സകലത്തിൻ്റെയും ഉടയവനാണ്. അവൻ പരമാധികാരിയാണ്. അവൻ സാഹചര്യങ്ങളെ മാറ്റുന്നു. അവൻ സകലത്തിനും മീതെ വാഴുന്ന ദൈവമാണ്. അവൻ മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവമാണ്. അവൻ രോഗികളെ സൗഖ്യമാക്കുന്ന കർത്താവാണ്. അവൻ പാപികൾക്ക് മാനസാന്തരം കൊടുക്കുന്ന ദൈവമാണ്. ഈ ദൈവത്തെക്കുറിച്ചുള്ള അത്ഭുതകരമായ വിഷയങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ നാം ദൈവവചനം വായിക്കണം, ദൈവവചനം ധ്യാനിക്കണം. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ വീണ്ടും വീണ്ടും പറയുന്നത്, നിൻ്റെ വചനപ്രകാരം, നിൻ്റെ വചനത്താൽ, നിൻ്റെ വചനത്തിലൂടെ എന്നെ ശക്തീകരിക്കണമെന്ന്. ഈ വചനത്തിന് മാത്രമേ നമുക്ക് ശക്തിയും ബലവും തരുവാൻ കഴിയുള്ളൂ. ഈ രാവിലെ സമയം ഈ ദൈവവചനം, തിരുവഴുത്തുകളെ നമുക്ക് അറിയുവാൻ ശ്രമിക്കാം. ദൈവശക്തി അതിലൂടെ നമുക്ക് രുചിച്ചറിയാം. തിരുവചനം നമ്മുടെ അണ്ണാക്കിന് മധുരമാണ്, നമ്മുടെ കാലിന് ദീപമാണ്, നമ്മുടെ പാതയ്ക്ക് പ്രകാശമാണ്. ഇന്ന് പകൽക്കാലം അതിനായി നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. ഇതോട് ചേർന്ന് എസ്രാ പ്രവാചകൻ എടുത്ത ഒരു തീരുമാനം കൂടെ 7-ാം അധ്യായം 10-ാം വാക്യത്തിൽ എസ്രാ പ്രവാചകൻ പറയുന്നത്, ഞാൻ ന്യായപ്രമാണം പരിശോധിപ്പാനും അതനുസരിച്ച് നടപ്പാനും ജനത്തെ ഉപദേശിപ്പാനും മനസ്സ് വെച്ചിരുന്നു. അങ്ങനെയുള്ള എസ്രാ അനുഗ്രഹിക്കപ്പെട്ടവനായി തീർന്നു. ഈ ന്യായപ്രമാണത്തെ അത് ധ്യാനിക്കുവാൻ, അത് വായിക്കുവാൻ മാത്രമല്ല അത് അനുസരിക്കുവാൻ, ചുറ്റുമുള്ളവർക്കത് ഉപദേശിച്ചു കൊടുക്കുവാൻ നമുക്ക് മനസ്സ് വെക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless you.